തുളസിത്തറയിൽ മൂത്രമൊഴിച്ചവൻ മനോരോഗിയാണത്രേ, പോലീസിന്റെ കണ്ടെത്തലാ. അറിയാലോ കഥ. ഗുരുവായൂർ അമ്പലത്തിനോട് ചേർന്നുള്ള ഒരു വീട്ടില് നമ്മൾ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാ. ഒരാൾ വന്ന് അവൻ്റെ ഗുഹ്യഭാഗത്തെ രോമം വലിച്ച് തുളസിത്തറയിലോട്ട് എറിഞ്ഞ് അവസാനം ആ തുളസിത്തറയിലേക്ക് മൂത്രമൊഴിക്കുന്ന രംഗം അത് ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ആർ ശ്രീ ശ്രീരാജാണ് അത് സോഷ്യൽ മീഡിയയിലെല്ലാം പബ്ലിഷ് ചെയ്തത്. ഇപ്പം അങ്ങനെ പബ്ലിഷ് ചെയ്തത് മത തീവ്രവാദി പോലീസ് കസ്റ്റഡിയിൽ എന്താ പറയുന്ന കോടതി വിധിയും വന്നു. പക്ഷെ ഇത് ചെയ്ത ആള് മനോരോഗിയാണെന്ന്. പക്ഷെ കോടതി ഇപ്പം അതിന് നല്ല രൂക്ഷ വിമർശനം നടത്തിയിട്ടുണ്ട്. കാരണം മനോരോഗിയാണെങ്കിൽ അവന് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ഹോട്ടലിന്റെ ഉടമയാണ്, മനോരോഗമുള്ളവര് ഇതൊക്കെ ചെയ്യൂ.
അത് രഞ്ജിനിക്ക് അറിയാമോ, ഈ സർക്കാർ പിന്തുണയുള്ള ക്രിമിനലുകളെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ മനോരോഗിയാക്കും. മനോരോഗി എന്ന് പറഞ്ഞാൽ ആ തരത്തിൽ നമ്മളങ്ങ് മാറ്റി നിർത്തും. ആ തെറ്റില്ല, ആ അങ്ങനെ സംഭവിക്കും, മനസ്സ് നേരെ നിൽക്കുന്നവനല്ലല്ലോ. ഇത് ലോകമെമ്പാടുമുള്ളതാണ്. ഓർക്കുന്നുണ്ടോ ഈ സമീപകാലത്ത് ഇറാനിൽ ഇറാനിൽ ഈ പിന്നെ പുതുതലമുറ അവരുടെ പഴയ വസ്ത്രധാരണത്തെ ചൊല്ലി വലിയ കലഹം നടത്തുന്ന രാജ്യമാണിപ്പോൾ. അതായത് മറ്റേ തലയിൽ കൂടെ ഹിജാബ് ധരിക്കുന്നു ഒക്കെ. അവിടെ ഒരു യുവതി ക്യാമ്പസിനകത്തൂടെ അടിവസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് നടന്നു. വലിയ വാർത്തയായിട്ട് വന്നതാണ് ആ യുദ്ധമൊക്കെ നടന്നുകൊണ്ടിരുന്ന ആ ഒരു സമയത്ത് പശ്ചിമേഷ്യയിൽ. പോലീസ് പിടികൂടി. എന്നിട്ട് ഇവരെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. ഒടുവിൽ പുറത്തുവിട്ട വാർത്ത അതൊരു മനോരോഗിയായിരുന്നു. അതിനു മുമ്പ് അവിടെ ഒരു സംഭവം നടന്നിട്ടുണ്ട് ഇതുപോലെ. അപ്പോഴും എന്താണ് ചെയ്തത്? ഈ യുവതിയെ പിടിച്ചുകൊണ്ടുപോയി. പിന്നെ ആ യുവതിയെക്കുറിച്ച് വിവരമൊന്നും കിട്ടിയിട്ടില്ല. ഈ സമീപകാലത്ത് നടന്നത് മനോരോഗിയാണ് എന്ന്. അതുപോലെ പിന്നെ ഇറാൻ്റെ ഭരണകൂടത്തിനെതിരായിട്ട് ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്കെതിരെ ചില സംഗീതജ്ഞർ രംഗത്ത് വന്ന് പിന്നെ പാട്ടും മറ്റുമൊക്കെ അവതരിപ്പിച്ചു. അവരെയും മനോരോഗിയാക്കി. ഇത് ലോകം ഇത്തരത്തിലെ ഈ മത തീവ്രവാദ ചിന്താഗതി ഉള്ളവരും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഇടങ്ങളിലും ഒക്കെ തന്നെ ഇവരെ മനോരോഗിയാക്കി മാറ്റും. ഈ കേരളത്തിൽ ഇങ്ങനെ സംഭവിച്ചു. അതും ഈ മലയാളത്തിൻ്റെ ഈ ഒരു ആത്മീയ ആ അതാണ് അതാണ്
സർന്നാലോചിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തായി ആണ് ഇയാള് ഹോട്ടൽ ഉടമയാണ്. അപ്പം ഇത്തരത്തിൽ ആള് ചെയ്യാമെന്നുണ്ടെങ്കിൽ എന്ത് എന്തെല്ലാം തരത്തിൽ ചെയ്തിട്ടുണ്ടായിരിക്കാം.
ഈ ഗുരുവായൂർ എന്നൊക്കെ പറയുന്നത്, ഗുരുവായൂർ ശബരിമല എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മലയാളക്കരയുടെ ആത്മീയ ഔന്നത്യമാണ്.
ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുമ്പിൽ കച്ചവടം ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും ആരാന്നറിയാമോ? മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. ശബരിമലയിലും ഉണ്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട.
അതെ അതെ
എന്നുവെച്ചാൽ അവർക്ക് ആർക്കും അതിനൊന്നും വിലക്കൊന്നുമില്ല.
അതെ
ഒരു ആത്മീയ തീർത്ഥാടന കേന്ദ്രം അത് വലിയൊരു വളർച്ചയിലേക്ക് പോകുമ്പോൾ അത് ആ പ്രദേശത്തിൻ്റെ, ആ സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ ഒരു മാർക്കറ്റിംഗ് കൂടി ഉണരുകയാണ് ചെയ്യുന്നത്.
അതെ അതെ
ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാല, ആറ്റുകാൽ പൊങ്കാലയിലൂടെ പത്തിരുപത്തഞ്ച് ലക്ഷം പേരാണ് ആ കുംഭമേള
കുംഭമേള ആ ഒരു സംസ്ഥാനത്തിന്റെ എക്കണോമി തന്നെ മാറിക്കളഞ്ഞില്ലേ?
മാറ്റിമറിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ തിരുവനന്തപുരത്തെ കാര്യം തന്നെ നമ്മൾ നോക്കിക്കേ, അതെ, അല്ലെങ്കിൽ ശബരിമല തീർത്ഥാടന കാലത്ത് പോലും അറുപത്തഞ്ച് ദിവസം കൊണ്ട് കേരളത്തിൽ എത്രയോ കോടിയാണ് മാർക്കറ്റിൽ മറിയുന്നതെന്നാണ് കേരളത്തിലെ പ്ലാനിംഗ് ബോർഡിൻ്റെ ആ സ്റ്റാറ്റിസ്റ്റിക്സിൽ പറയുന്നത്.
ആറ്റുകാൽ, അതെ, ആറ്റുകാൽ പൊങ്കാല. നമ്മളിപ്പോ ഈ ഒരു മതത്തെ മാത്രം കുറ്റപ്പെടുത്തുകയല്ല. ആറ്റുകാൽ പൊങ്കാല വന്നപ്പോ തിരുവനന്തപുരത്തെ ഏറെ ഏറെയും മുസ്ലിം വിഭാഗത്തിലുള്ളവരാണ് ഈ ഭക്തർക്ക് വേണ്ടുന്ന ആ ജലവിതരണവും മറ്റുമൊക്കെ നടത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള മനുഷ്യരും ഈ കൂട്ടത്തിലുണ്ട്. പക്ഷെ അതിനിടയിലാണ് ഇങ്ങനെയുള്ള ചില കൃമികീടങ്ങൾ.
ഇനി മറിച്ച് ഈ ഏതെങ്കിലും ഒരു മസ്ജിദിലേക്ക് ഏതെങ്കിലും ഒരു ഹിന്ദു അവിടെ നിന്നുകൊണ്ട് നീട്ടി കാർക്കിച്ച് തുപ്പിയാൽ ഇവനെ പിന്നെ ആ ഇത് തന്നെ ചെയ്താൽ ഇത് ഇതല്ലെങ്കിൽ വേണ്ട, ഒരു ചെറിയ ഒരു കാർക്കിച്ച് തുപ്പിയാൽ പോലും അവനെ പിടിച്ചുകൊണ്ടുപോയി ത ഇല്ലാതാക്കും, അല്ലെങ്കിൽ ഇവിടുത്തെ നിയമപാലകർ അവനെ അകത്താക്കും.
അല്ല, ഇത് തന്നെ ചെയ്താലോ
ഇത് എപ്പോഴും കയ്യിലെടുക്കുമെന്നുള്ള ഇതിൻ്റെ കുഴപ്പമൊന്നെന്നറിയാമോ?
അവർ തന്നെ നിയമം കയ്യിലെടുക്കും.
ഇത്തരത്തിലുള്ള ചില ന്യൂനപക്ഷത്തെ അമിതമായി പ്രീണിപ്പിക്കുക, സംരക്ഷിക്കുക എന്നുള്ളതാണ് എപ്പോഴും കണ്ടിട്ടുള്ളത്.
സർ, ഹിന്ദു ഒരു ന്യൂനപക്ഷമാണോ?
എന്ത് ന്യൂനപക്ഷമല്ലല്ലോ ഒരു അല്ല, ഈ ഈ
ഹിന്ദു ന്യൂനപക്ഷമാണ്. ന്യൂനപക്ഷം എന്ന് കാരണം ആ ന്യൂനപക്ഷമാക്കുകയാണ് ചെയ്യുന്നത്.
ന്യൂനപക്ഷമാക്കുക ചെയ്യുന്ന ഇപ്പം മുസ്ലിം
കാരണം ഹിന്ദുവിലോട്ട് എന്തുമാകാം, എന്തും ആക്രമണമാകാം, എന്തും ആവാം. കാരണം അവരെല്ലാ മതങ്ങളെയും സ്വീകരിക്കുന്ന ഈ കോടാനുകോടി ദൈവം ഉള്ളിടത്ത് മൂന്നോ നാലോ ദൈവത്തെയും കൂടെ അക്സെപ്റ്റ് ചെയ്യാനുള്ള മാനസികാവസ്ഥ ഒരു ഹിന്ദുവിനുണ്ട്.
ഉണ്ട്
അത് തന്നെയാണ് അവരുടെ പോരായ്മകളും പരാജയവും എന്ന് ഞാൻ പറയും.
അല്ല രഞ്ജിനി, ഇത് രഞ്ജിനി നമ്മളെ ശബരിമല യുവതി പ്രവേശ സമയത്ത് ചർച്ച ചെയ്തത് എന്താണ്? ഇവർക്കെന്താണ് ശബരിമലയുടെ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെടണമെന്ന്?
എന്നാ പർദ്ദ ഇടണ്ട, അല്ലെങ്കിൽ ചർച്ചിൽ ഇന്നത് ചെയ്യണ്ട എന്ന് എന്തുകൊണ്ട് ഇതേ രാഷ്ട്രീയക്കാർ പറയുന്നില്ല?
മറിച്ച് ആ അതെ, അവിടെ സ്ത്രീകൾക്ക് മസ്ജിദിൽ സ്ത്രീകൾക്ക് അല്ലേ അനുവദിക്കാതിരിക്കുക, അതിനെതിരെ ഒന്നും ഇവർക്കൊന്നും ചോദ്യമില്ല. ഹിന്ദുക്കളുടേതായ ആരാധനാലയങ്ങളിൽ കയറി കൈവയ്ക്കുക, അതിൻ്റെ ആ ആ ഭരണകൂടത്തിന് എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഈ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്, യു ഡി എഫിൻ്റെ ഒക്കെ ഭരണകാലത്ത് ഈ ശബരിമല യുവതീ പ്രവേശ വിഷയമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിനകത്തൊക്കെ ഒരു സംയമനം പാലിച്ചന്നവരെ നിന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അവരെപ്പോഴും കോൺഗ്രസ്സുകാർ ഒരു മതേതരത്വം കീപ്പ് ചെയ്യാൻ നൽ ശ്രമിക്കും യുവതീ പ്രവേശ വിഷയത്തിലും മറ്റും. പക്ഷേ മുസ്ലിം സമുദായത്തോടെ അമിത പ്രീണനം നടത്തുകയും ചെയ്യും. അവരുടെ കാലത്തിൽ രാഷ്ട്രീയമായിട്ടൊക്കെ അമിത പ്രീണനം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ അതല്ല, ഇത്തരത്തിലുള്ള ഒരുവന് ഇതെന്താണ്, ഇത്തരത്തിലുള്ള പ്രവൃത്തി നാളെയും മറ്റുള്ളവർ ചെയ്യും.
അല്ല, ഇത് ലൈസൻസ് ഉണ്ട്. ലൈസൻസ് ഉള്ള ഒരു വ്യക്തി വാഹനം എങ്ങനെ ഓടിക്കും?
ആ
മോട്ടോർ വകുപ്പ് അതിനു വേണ്ടുന്ന ഇത് ചെയ്യുന്നുണ്ടോ?
അത് ചിലപ്പോൾ അവർ പറയും ആ ഇത്രാം തീയതിക്ക് ശേഷമാണ് അവൻ, അല്ല മനോരോഗിയായത് ഈ സമീപ സമയത്താണെന്ന് പറയും, ലൈസൻസ് ഒക്കെ എടുക്കുന്നതിന് ശേഷമാണ്.
പോലീസ് കണ്ടെത്തിയതാണ് മനോരോഗി എന്നുള്ളത്. അതെ അതെ, ശേഷമാണ് മനോരോഗി.
അപ്പൊ അത്തരത്തിലൊരു സർട്ടിഫിക്കറ്റ്.
അപ്പൊ ഹോട്ടൽ ഉടമ ഏതോ?
ആ
ഹോട്ടലിലെ കണക്കുകളും കാര്യങ്ങളും ഒക്കെ നോക്കണമെങ്കിൽ ഓരോ മനോരോഗിക്ക് പറ്റുമോ?
അല്ല, മനോരോഗി
അങ്ങനെയാണെങ്കിൽ ഇവന്റെ ഇതേ മൂത്രം അവൻ ഏതൊക്കെ ഭക്ഷണത്തിൽ കലർത്തിയിട്ടുണ്ടായിരിക്കാം?
സംശയം എന്ത് ചെയ്യുമല്ലോ ഇത്തരത്തിൽ ഇത് ചെയ്യും, ഇത് ഇത് മനോരോഗി അല്ലെന്നുണ്ടെങ്കിൽ തന്നെ ഇത് ചെയ്യും.
മനോരോഗിയാണെങ്കിൽ അത് ചെയ്യില്ലേ?
ഇത് ചെയ്യുന്നവൻ
തുളസി തുളസിത്തറ അത് നമ്മുടെ ഹിന്ദുവിന്റെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് ബോധമില്ലാത്തവൻ ഭക്ഷണം കഴിക്കാനുള്ളതാണെന്ന് ബോധം കാണുമോ?
ഇത് ഈ തുളസി എന്നുള്ളതല്ല, ഈ പ്രകൃതിയിലുള്ള സകല സസ്യജാലങ്ങളും അത് വളരെ പവിത്രമായിട്ടുള്ളതാണ്.
അതെ അതെ അതെ,
ഈ അല്ലാതെ ഓടയിൽ കിടക്കുന്ന പൂവോ അങ്ങനെയൊന്നുമില്ല ചെടിയെന്ന് ആ അതും ചിലപ്പോൾ നല്ല ഇതായിരിക്കും, കുപ്പയിലും മാണിക്യമില്ലേ എന്ന് പറഞ്ഞതുപോലെയാണ്.
ഒഴിക്കേണ്ടുന്നത് ടോയ്ലറ്റിലാണ്. അതെ അതെ,
തുളസിക്ക് അതിൻ്റേതായ ഒരു പവിത്രത, അതവിടെ നിൽക്കുന്നതിന് ഈ ആൾക്ക് എന്താ അതിനകത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്?
ഗുഹ്യ രോമം വരെ എടുത്ത് പറിച്ചിട്ട് കളഞ്ഞു.
ആ അത് ഏറ്റവും വലിയ ആ ഒരു സംസ്കാരത്തിൻ്റെ ആ പിന്നെ ഈ നമ്മളെ ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ ഈ ശബരിമലയ്ക്ക് പോകുന്നവരുണ്ട്.
മനോരോഗമാണ്.
ശബരിമലയിൽ പിന്നെ അവിടെ മതത്തിൻ്റെ പേരിലൊന്നും ആരെയും തടഞ്ഞു നിർത്തുന്നില്ല എന്നുള്ളതാണ്.
അതെ
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ കച്ചവടം ചെയ്യുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അത് ശബരിമലയിൽ നിന്നല്ല, ക്രൈസ്തവ ദേവാലയങ്ങളുടെ മുമ്പിലും ഒക്കെ, പരുമല പള്ളിയിലായാലും അതുപോലെ പിന്നെ പുതുപ്പള്ളിയിലെ പള്ളിയിലും ആയാലും ഒക്കെ ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അവരുടെ ആ സമുദായത്തിൽപ്പെട്ടവർ ധാരാളം കച്ചവടക്കാരുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഗുരുവായൂർ അമ്പലത്തിൻ്റെ ചുറ്റിനുമുള്ള നാല് നടയ്ക്കും നോക്കുക, അന്വേഷിക്കുക, അവർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അവർ പോലും പലപ്പോഴും കട തുറക്കുന്നത് തന്നെ അവിടെ ചെന്ന് നിന്ന് ഒന്ന് വണങ്ങിയതിന് ശേഷമാണ്.
അതെ അതെ,
അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഇത് എല്ലാ സമുദായത്തിനകത്തും ഇത്തരത്തിലുള്ള സാമൂഹ്യ ദ്രോഹികൾ ഉണ്ടെന്നുള്ളതാണ്.
എല്ലാവരും ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഹൈന്ദവരിലും കാണും, എല്ലാ മതത്തിലും ക്രൈസ്തവ മതത്തിലും കാണും.
അതെ,
അപ്പോൾ അതിലുള്ള ഒന്നാണ്. പക്ഷെ അങ്ങനെയുള്ളവനെ സംരക്ഷിക്കരുത് നിയമപാലകർ എന്നുള്ളതാണ്. ഈ മനോരോഗിയാക്കി മാറ്റുക എന്ന് പറയുമ്പോൾ അവനെ രക്ഷപ്പെടുത്താനാണ് എന്നുള്ളത് വ്യക്തമാണ്.
ഇപ്പം ശ്രീരാജിന്റെ കേസ് ഹൈക്കോടതിയിൽ വന്നപ്പോൾ ശ്രീരാജ് ഒരു ഈ സോഷ്യൽ മീഡിയയിലൂടെ ഒരു മത സ്പർദ്ധ വളർത്തുന്നു എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ പെൻഡ്രൈവിലൂടെ സബ്മിറ്റ് ചെയ്തപ്പം കോടതി അത് നിരൂപിക്കുകയും ഇപ്പം ശ്രീരാജിന് കോടതി വിധിക്കുകയും ചെയ്തു. പക്ഷേ അതിനൊപ്പമാണ് കോടതി ഇപ്പോൾ ഈ ഒരു പരാമർശം നടത്തുന്നത്, മനോരോഗിയാണെന്നുള്ള പ്രഥമ ദൃഷ്ട്യാ കാണുന്നില്ല. അങ്ങനെയുള്ള ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ലൈസൻസ് എങ്ങനെ കിട്ടും, ഹോട്ടൽ ഉടമ എങ്ങനെയാകും, ഇത് പോലീസ് കൃത്യമായ കേസ് വിവരം നൽകുന്നില്ല. ഇത് വളരെ ഒരു രൂക്ഷ. ഒപ്പം ഹൈക്കോടതി പറഞ്ഞ ഒരു കാര്യമുണ്ട്, തുളസിത്തറ എന്നുള്ളത് പരിശുദ്ധമാണ്, ഒരു മതത്തിന്റെ പരിശുദ്ധമായ ഒരു ഒരു ചെടിയാണ് അല്ലെങ്കിൽ തുളസിത്തറ എന്നുള്ളത്. അപ്പൊ ഇത് ഇത്രയും രീതിയിൽ വളരെ രൂക്ഷമായ വിമർശനമാണ് പോലീസിനെതിരെയും നമ്മുടെ ഭരണാധികാരികൾക്കെതിരെയും ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ, ആനയുടെ കാര്യം നമ്മൾ രണ്ട് ദിവസം മുമ്പ് ചർച്ച ചെയ്തിരുന്നു അല്ലെ? ആന കേരളത്തിന്റെ സംസ്കാര, ആന എഴുന്നള്ളിപ്പ് എന്ന് പറയുന്നത് കേരളത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഇത്തരത്തിൽ ഏതെല്ലാം തരത്തിൽ ഹൈക്കോടതി ഇത്തരത്തോളം വിമർശനങ്ങൾ നടത്തിയിട്ടും ഇതിന് ഒരു നെല്ലട, ഒരു ഒരു നോട്ടം കൊണ്ട് അല്ലെങ്കിൽ എന്താ പറയുക, ഇതിന് വേണ്ടുന്ന യാതൊരു കാര്യങ്ങളും പോലീസോ നിയമകർത്താക്കളോ എടുക്കുന്നില്ല എന്നുള്ളതാണ്.
ഇതിനകത്ത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ മാറ്റിമറിക്കുന്നു. പിന്നാണ് ഒരുവനെ മനോരോഗിയാക്കാൻ. കഴിഞ്ഞ ദിവസം ആണ് അവൻ മനോരോഗിയായത് എന്ന് പറഞ്ഞിട്ട് ഒരു സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കാനാണോ ഇവർക്ക് പ്രയാസം? ഇങ്ങനെയുള്ള ഈ സാമൂഹ്യ ദ്രോഹികളെ സംരക്ഷിക്കുന്നവർക്ക് ഈ ഇത്തരത്തിലുള്ള ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനൊന്നും ഒരു പ്രയാസവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ അംഗീകൃത മനോരോഗികളാണ് എന്നുള്ളതാണ്. ഇവരെ വേറെ വല്ല രാജ്യത്താണെങ്കിൽ അപ്പോൾ തന്നെ അവരെ തീർത്ത് കളയും. നമ്മളായതുകൊണ്ടാണ്, നമുക്കിതിനൊക്കെ ഒരു സഹിഷ്ണുത ഉള്ളത് കൊണ്ട് ഇവരൊക്കെ ഈ സാമൂഹ്യ ദ്രോഹികളും ഇവിടെ ജീവിക്കുന്നു എന്നുള്ളതാണ്.
പിന്നെ ആടിനെ പട്ടിയാക്കിയ ഒരവസ്ഥയാണ് ശ്രീരാജ്.
അതെ,
ശ്രീരാജിന്റെ ആ വിശ്വാസം, അത് സോഷ്യൽ മീഡിയയിലൂടെ വിശ്വാസം, അവന് ദൈവത്തോടുള്ള സ്നേഹം അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ച ആളിപ്പം അകത്തുമായി, മനോരോഗി ഇപ്പം പുറത്തുമായി.
പുറത്തുവായി.